സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഈ സദസ്സിൻ്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തെ പൂർണ്ണമായും കബൂലാക്കട്ടെ. ഇവിടെ ചിലവഴിക്കുന്ന ഓരോ നിമിഷവും സ്വാലിഹായ അമലാക്കി അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ആദ്യമായി പറയാനുള്ളത്, ആ റോഡിൽ നിൽക്കുന്ന കുട്ടികളും മുതിർന്നവരുമൊക്കെ നമ്മുടെ സദസ്സിലേക്ക് കടന്നിരുന്ന് സദസ്സ് പൂർത്തിയാക്കണം. വളരെ മഹത്തായ മജ്ലിസാണ്. പുറത്ത് നിന്നതുകൊണ്ട് ഈ മജ്ലിസിൻ്റെ ഒരു പ്രതിഫലവും നമുക്ക് കരസ്ഥമാക്കാൻ കഴിയൂല. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങൾ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾ, മദ്രസ വിദ്യാർത്ഥികൾ ഈ സദസ്സിലേക്ക് കടന്നിരിക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരുപാട് പരിപാടികൾ നടക്കാനുണ്ട്. ബഹുമാനപ്പെട്ട അഷ്റഫ് റഹ്മാനി ചൗക്കി ഉസ്താദിൻ്റെ പ്രഭാഷണം നടക്കാനുണ്ട്. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ ദുആ മജ്ലിസ് നടക്കാനുണ്ട്. അതുപോലെ തന്നെ മറ്റ് പരിപാടികളൊക്കെ നടക്കാനുള്ളത് കൊണ്ട് ഞാൻ ഒരു പ്രഭാഷണത്തിനൊന്നും മുതിരുന്നില്ല. കാരണം ഈ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറയുന്നത് പോലെ ഞാനൊരു പ്രഭാഷണത്തിന് മുതിർന്നാൽ അതൊരു അനവസരത്തിലായി പോകും എന്നുള്ളത് കൊണ്ടും എന്നിൽ ഏൽപ്പിക്കപ്പെട്ട കർത്തവ്യത്തിലേക്ക് ഞാൻ എത്രയും പെട്ടെന്ന് കടക്കാം. നമുക്കൊക്കെ അറിയുന്നത് പോലെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നമ്മൾ നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയവരെ ഓർത്തുകൊണ്ട്, അവരെ സന്ദർശിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതി ദുആ ചെയ്തുകൊണ്ട് തുടങ്ങിയ മഹത്തായ ഈ പരിപാടി നൂറുൽ ഇസ്ലാം സംഘത്തിന്റെ ആഴ്ചതോറും നമ്മുടെ പള്ളിയിൽ നടന്നു വരാറുള്ള പരിശുദ്ധമായ സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികവും അതുപോലെ തന്നെ മഹാനായ ശംസുൽ ഉലമ നവറല്ലാഹു മർഖദഹു മഹാനവർകളുടെ നാമധേയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക് സെന്ററിന്റെ ദശവാർഷിക സമ്മേളനവും അൽഹംദുലില്ലാഹ് ഇന്നത്തോടുകൂടി പര്യവസാനിക്കുകയാണ്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ ഓർത്തുകൊണ്ട് തുടങ്ങി അള്ളാഹുവിൻ്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണ വിതരണത്തിലൂടെ മറ്റുള്ളവരെ ഭക്ഷിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി, ഈ വർഷത്തെ പരിപാടി അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവരെയും സ്വീകരിക്കട്ടെ. നമുക്കറിയാം, ഈ ആലക്കാട് എന്ന പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം മതസൗഹാർദ്ദത്തിന്, മാനവ സൗഹാർദ്ദത്തിന് പേരുകേട്ട ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ വ്യത്യസ്തമായ രാഷ്ട്രീയങ്ങളുണ്ടെങ്കിലും എല്ലാ രാഷ്ട്രീയവും മറന്നുകൊണ്ട് പരസ്പരം സൗഹൃദത്തോടെ ഒരു കാര്യം വരുമ്പോൾ, നാടിന് വേണ്ടി ഒരുമിക്കേണ്ട ഒരു കാര്യം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അതിമഹത്തായ ഒരു കാഴ്ച. അത് പുരുഷന്മാർ മാത്രമല്ല, നാടിൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരുമൊക്കെ അതിലങ്ങേയറ്റം പങ്കാളികളാവുകയും വളരെ താല്പര്യത്തോടുകൂടി അവർ സേവനം ചെയ്യുകയും അവർ സാമ്പത്തികമായി സഹായം ആവശ്യമുണ്ടെങ്കിൽ ആ സമയത്ത് അവർ സാമ്പത്തികമായൊക്കെ സഹായിച്ചുകൊണ്ട് ആ നന്മയ്ക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്ന വളരെ മനോഹരമായ അവസ്ഥയാണ് ഈ നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അള്ളാഹുവിൻ്റെ ബറക്കത്ത് ഒരുപാട് ആലിമീങ്ങൾക്ക് ജന്മം നൽകിയ, ഒരുപാട് മഹാന്മാർക്ക് ജന്മം നൽകിയ, ഒരുപാട് ഉമറാക്കൾക്ക് ജന്മം നൽകിയ മഹത്തായ ഒരു നാടാകുമ്പോൾ ആ ഒരു ദീനീ ചൈതന്യം ഈ നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ ബർക്കത്ത്. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ പറയുമ്പോൾ ആ കാര്യത്തിന് വേണ്ടി എല്ലാം മറന്നുകൊണ്ട്, നമുക്കൊക്കെ അറിയാമല്ലോ, ഇവിടെ ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അലിവ് പോലുള്ള മഹത്തായ പ്രസ്ഥാനം ഏതാണ്ട് 10 വർഷത്തിൽ കൂടുതലായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുടെ, വേദന അനുഭവിക്കുന്നവരുടെ കണ്ണുനീരൊപ്പിയ, രോഗികൾക്ക് സാന്ത്വനമേകിയ ആ പ്രസ്ഥാനം വളരെ മഹത്തായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നൂറുൽ ഇസ്ലാം സംഘമെന്ന നമ്മുടെ ഈ മഹത്തായ പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഭവനവും അതിൻ്റെ ആ ഒരു സംഘത്തിന്റെ കീഴിലാണ്, ആ ഒരു കമ്മിറ്റിയുടെ കീഴിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സ്തുത്യർഹമായ രീതിയിൽ നാടിന് വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം. അതുപോലെ തന്നെ മഹാനായ ശംസുൽ ഉലമാ നവറല്ലാഹു മർഖദഹു മഹാനവറുകളുടെ പേരിൽ തുടങ്ങപ്പെട്ട ഇസ്ലാമിക് സെന്റർ എന്ന ഒരുപാട് പാപങ്ങളുടെ കണ്ണുനീരൊപ്പിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർക്ക് താങ്ങായിക്കൊണ്ടിരിക്കുന്ന ആ പരിശുദ്ധമായ പ്രസ്ഥാനം. എല്ലാ രാഷ്ട്രീയങ്ങളും മറന്നുകൊണ്ട് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നാടിനൊരു ആവശ്യമെന്ന് പറയുമ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്. റിളല്ലാഹ്, അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ഈ ജനസേവന പ്രവർത്തനങ്ങളിലൂടെ എനിക്ക് റബ്ബിൻ്റെ തൃപ്തി കരസ്ഥമാക്കണം, എനിക്ക് പരിശുദ്ധമായ സ്വർഗം കരസ്ഥമാക്കണമെന്ന ആഗ്രഹത്തോടുകൂടി മാത്രമാണ് ഇതിൻ്റെ പ്രവർത്തകർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതിൻ്റെ പ്രവർത്തകർ അവർക്ക് ഒരുപാട് ജോലിയുള്ളവരാണ്, അവർ മറ്റ് പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ മദ്രസകളിൽ, പള്ളികളിൽ ജോലിയെടുക്കുന്നവരാണ്. പക്ഷേ ഈ നാടിന് വേണ്ടി, നാടിന് നന്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ നാടിന് വേണ്ടി ഒരു ആവശ്യം വരുമ്പോൾ നാട്ടുകാരെ സഹായിക്കുന്നതിന് വേണ്ടി കൈമൈ മറന്ന് അവരുടെ ജോലി പോലും മാറ്റിവെച്ചുകൊണ്ട് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ആ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ വിജയം, നമ്മുടെ നാടിൻ്റെ വിജയം. അള്ളാഹുവിൻ്റെ തൃപ്തി ഈ രീതിയിലൂടെയാണ് നമുക്ക് ലഭിക്കുക. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്രസ്സ് ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഈ ലോകത്ത് നിന്ന് പോകാൻ. നമുക്കറിയാമല്ലോ, നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ മുൻഗാമികളെ നമ്മൾ ഓർക്കാറുണ്ട്, അവരെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അത് മരണപ്പെട്ട് എത്ര വർഷം കഴിഞ്ഞാലും അവരെക്കുറിച്ച് നമ്മൾ ഓർക്കുകയും പറയുകയും ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാണ്? അവർ ഈ നാട്ടിൽ ജീവിച്ചിരുന്നപ്പോ ഈ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങൾ ചെയ്തിട്ട് പോയവരാണ്, അല്ലേ? എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങളും ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് പോയപ്പോ അവർക്ക് ശേഷം വരുന്ന പിൻതലമുറ അവരെക്കുറിച്ച് ഓർക്കുന്നൊരവസ്ഥയാണ്. നമ്മളൊക്കെ അവരെക്കുറിച്ച് പറയാറുണ്ട്, ഓർക്കാറുണ്ട്. അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഫാത്തിഹയും യാസീനുമൊക്കെ ഓതാറുണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ നാടിന് വേണ്ടി നന്മയായ പ്രവർത്തനങ്ങൾ ചെയ്ത് ഒരു അഡ്രസ്സ് ഉണ്ടാക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പിൻഗാമികൾ, നമുക്ക് ശേഷം വരുന്ന പിൻഗാമികൾ നമ്മെക്കുറിച്ച് ഓർക്കും. നമ്മൾ നമ്മുടെ മുൻഗാമികൾ ഓർക്കുന്നത് പോലെ നമ്മളെക്കുറിച്ച് എന്ത് ചെയ്യും? നമ്മുടെ തലമുറക്കാർ ഓർക്കുകയും അവരെന്തെങ്കിലും പരിപാടികൾ സംഘടിപ്പിക്കുമ്പോ നമുക്ക് വേണ്ടി നമ്മുടെ ഖബറിന്റെ ചാരത്ത് വന്ന് ഫാത്തിഹ ഓതി അല്ലെങ്കിൽ യാസീൻ ഓതി നമ്മുടെ മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം, അല്ലേ? അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നാടിന് വേണ്ടി നന്മയായ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുക. സാമ്പത്തികമായി നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും നമ്മുടെ ശാരീരികമായിട്ട് എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ അതിൽ നമ്മൾ പങ്കാളികളാവുക. തീർച്ചയായും നമ്മുടെ പിൻഗാമികൾ നമ്മെ ഓർക്കുമെന്നുള്ളത് അത് യാഥാർത്ഥ്യമാണ് എന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? എന്തെങ്കിലുമൊക്കെ നന്മയായ പ്രവർത്തനങ്ങൾ നാടിന് വേണ്ടി പരിശ്രമിക്കുകയും നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും വലിയ പ്രതിഫലമാണ്. നാടിന് വേണ്ടി ഒറ്റക്കെട്ടായി നമ്മൾ നിലകൊള്ളുമ്പോൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ യദുല്ലാഹി അലൽ ജമാഅ, അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നത് ഒരു സംഘത്തിന്റെ മേലാണ്. ഒറ്റക്കെട്ടായി എല്ലാം മറന്നുകൊണ്ട്, രാഷ്ട്രീയമൊക്കെ മറന്നുകൊണ്ട്, സംഘടനകൾ മറന്നുകൊണ്ട് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായി സാഹോദര്യത്തോടു കൂടി നിൽക്കുമ്പോൾ യദുല്ലാഹി അലൽ ജമാഅ, അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്കുറപ്പാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ആ രീതിയിൽ നമ്മൾ ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ ഈ ദീൻ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിലൂടെയാണ് നമ്മിലേക്ക് എത്തിയത്. അള്ളാഹുവിന്റെ റസൂൽ പ്രവാചകന്മാർ സഹിച്ച ത്യാഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹിച്ച ത്യാഗങ്ങൾ, ഈ ദീനിന് വേണ്ടി, ഈ ദീൻ നമ്മിലേക്ക് എത്തുന്നതിന് വേണ്ടി ജന്മനാട് പോലും ഉപേക്ഷിക്കേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് നമ്മുടെ ജന്മനാട് ഉപേക്ഷിക്കേണ്ടി വരുന്നൊരവസ്ഥ. അള്ളാഹുവിന്റെ റസൂല് ജന്മനാട് പോലും ഉപേക്ഷിച്ചു. എന്നിട്ട് പറഞ്ഞില്ലേ, യാ മക്ക, അള്ളാഹുവിന്റെ റസൂല് ജന്മനാട്ടിൽ നിന്നും ശത്രുക്കളുടെ ശല്യം സഹിക്കവയ്യാതെ മദീനയിലേക്ക് പുറപ്പെടുന്ന സമയത്ത് മക്കയെ നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ്, യാ മക്ക ഇന്നക ലി അഹബ്ബി അർളില്ല, യാ മക്ക, എന്റെ ജന്മനാടായ മക്കയെ നീ എന്താണ് എന്നിലേക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടാണ് എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹുവിന്റെ റസൂല് മദീനയിലേക്ക് പോയത്. സ്വന്തം നാട് പോലും ത്യജിക്കാൻ തയ്യാറായി, സഹാബത്ത് സ്വന്തം കുടുംബം ത്യജിക്കാൻ തയ്യാറായി. മക്കയിൽ താൻ വർഷങ്ങളോളം സമ്പാദിച്ചുണ്ടാക്കിയ എല്ലാ സമ്പത്തും ഉപേക്ഷിച്ചിട്ടാണ് നമ്മിലേക്ക് ദീനെത്തിക്കാൻ വേണ്ടി മദീനയിലേക്ക് പുറപ്പെട്ടത്. അങ്ങനെ നമ്മുടെ മുൻഗാമികൾ ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും സഹിച്ചില്ലേ. ഒരു സംഭവം ഞാൻ പറയാം. മഹാനായ ഉസാമ റളിയല്ലാഹു തആല അൻഹു, ഉസാമ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് തന്റെ കമീസ്, തന്റെ കന്തൂറ പൊക്കി അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ കാണിക്കുകയാണ്. നബിയെ, ഇത് നോക്കണം നബിയെ, ഞാൻ ദീൻ വിശ്വസിച്ചതിന്റെ പേരിൽ, ഞാൻ ഈ സത്യമതത്തിൽ വിശ്വസിച്ചതിന്റെ പേരിൽ എന്നെ ശത്രുക്കൾ അതിക്രൂരമായി മർദ്ദിച്ച നബിയെ, എന്റെ തൊലി പൊളിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ, ശരീരമെല്ലാം ശത്രുക്കളുടെ ക്രൂരമായ അക്രമങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് ശരീരമെല്ലാം വ്രണമായിരിക്കുകയാണ്. ആ ഒരവസ്ഥയിലാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്നിട്ട് മഹാനായ ഉസാമ റളിയല്ലാഹു തആല അൻഹു തന്റെ കന്തൂറ അങ്ങോട്ട് പൊക്കി കാണിക്കുമ്പോ സഹോദരങ്ങളെ, ആ സമയത്താണ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വഹീമായിട്ട് വരുന്നത്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു മത്താ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ വെറുതെ അങ്ങ് സ്വർഗത്തിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ടോ, ഭാവിക്കുന്നുണ്ടോ? വലമ്മായി, അതങ്ങനെ ഭാവിക്കണ്ട, അങ്ങനെ വിചാരിക്കണ്ട. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, ഞാൻ നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ലാഹു ചോദിക്കുകയാണ്, അങ്ങനെ വിചാരിക്കണ്ട. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും, മുമ്പുള്ളവരുടെ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചു കൊടുക്കുകയാണ്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും, നിങ്ങളുടെ മുമ്പുള്ള സമുദായങ്ങൾ അവർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്, ദീനിന്റെ മാർഗത്തിൽ ഒരുപാട് ക്രൂരതകൾ അനുഭവിച്ചവരാണ്. വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസത്ഹുമുൽ ബഅസാഉ വല്ലറാഉ, ഒരുപാട് പ്രയാസങ്ങൾ അവർ അനുഭവിച്ചു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നിങ്ങളുടെ മുമ്പുള്ള സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ മൂർച്ചയേറിയ ഈർച്ചവാൾ കൊണ്ട് രണ്ടായിട്ട് നെടുകെ വെട്ടിപ്പിളർന്നിട്ടുണ്ട് പരിശുദ്ധമായ ദീനിൽ വിശ്വസിച്ചതിന്റെ പേരിൽ. അത്രത്തോളം അതിക്രൂരമായ അക്രമങ്ങൾ സഹിച്ചവരാണ് നിങ്ങളുടെ മുമ്പുള്ള സമുദായം. അവരൊക്കെ അവർ അത്രയും അക്രമം സഹിച്ചിട്ട് പോലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ അടിയുറച്ചു നിൽക്കാൻ അവർ തയ്യാറായപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിജയം നൽകി. അവർ മുഖേനയാണ് ഈ പരിശുദ്ധമായ ദീൻ നമ്മിലേക്ക് എത്തിയത്. വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലു, അവർ കിടുകിടാ വിറപ്പിക്കപ്പെട്ടു. ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു, റസൂലും അവരോട് അദ്ദേഹത്തോടൊപ്പമുള്ളവരും മുഅ്മിനീങ്ങളും പറയുന്നത് വരെ മത്താ നസ്റുല്ലാഹ്, ഇത്രത്തോളം ക്രൂരമായ അക്രമങ്ങൾ ഞങ്ങൾ സഹിക്കുന്നുവല്ലോ, മത്താ നസ്റുല്ലാഹ്, ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണ് ഉണ്ടാകുന്നത് എന്ന് അള്ളാഹ് റസൂല് പോലും പ്രവാചകന്മാർ പോലും പറഞ്ഞു പോയി. അള്ളാഹ് പറയുകയാണ്, ഇത്രത്തോളം പ്രയാസങ്ങളും വേദനകളും നിങ്ങൾക്ക് ദീനിന്റെ പേരിൽ സഹിക്കേണ്ടി വരും. അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്, ഈ പ്രയാസങ്ങളും ഈ വേദനകളും സഹിക്കുമ്പോ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നാൽ, ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഉറച്ചു നിന്നതുപോലെ, ഇസ്ലാമിലെ ആദ്യത്തെ വനിത ഷഹീദ സുമയ്യ ബി ഉറച്ചു നിന്നതുപോലെ, അല്ലെ, രഹസ്യമായ ഭാഗത്ത് ശത്രുക്കളുടെ ചുട്ടുപഴുത്ത കമ്പി കുത്തി കയറ്റിയിട്ട് പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ കലിമത്ത് തൗഹീദിൽ ഉറച്ചു നിന്ന സുമയ്യ ബി റളിയല്ലാഹു തആല അൻഹ, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു തആല അൻഹു, അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. അങ്ങനെ നിങ്ങൾ പ്രയാസങ്ങളും വേദനകളും സഹിക്കുമ്പോൾ അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്കുടനെ എത്തുമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ ആ സമയത്ത് ഉസാമ റളിയല്ലാഹു തആല അൻഹു തനിക്കേറ്റ ക്രൂരമായ പീഡനങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുകയാണ്. അപ്പോ ആ സഹാബത്ത് വഴി ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ് ഏറ്റവും ഖൈറായ കാലഘട്ടം എൻ്റെ കാലഘട്ടമാണ്. അതിനുശേഷമുള്ള സഹാബത്തിന്റെയും താബിയങ്ങളുടെയും താബിയങ്ങളുടെയും കാലഘട്ടമാണ്. അവരൊക്കെ ഈ ദീനിന്റെ പേരിൽ ഈ പരിശുദ്ധമായ ദീൻ നമ്മിലേക്ക് എത്താൻ ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് കഷ്ടതകളും അവര് ദീനിന്റെ പേരിൽ ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ആ സഹാബത്ത് വഴി, താബിയുകൾ വഴി, താബിയങ്ങൾ വഴി നമ്മുടെ മുൻഗാമികളായ വലിയ വലിയ മഹാന്മാർ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളായ പണ്ഡിതന്മാർ മുഖേന ഈ പരിശുദ്ധമായ ദീൻ അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടവരാണ് ഈ ദീൻ നമ്മിലേക്ക് എത്താൻ അല്ലേ. ഈ അടുത്തൊരു ഉസ്താദ് പറയുന്നത് കേട്ടു, ഒരു ബഹുമാനപ്പെട്ട സമസ്തയുടെ മഹാനായ ഒരു പണ്ഡിതൻ, ഏത് പണ്ഡിതനാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ആ ഉസ്താദ് ദീൻ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഈ സമസ്ത എന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രസ്ഥാനം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പാലക്കാട് നിന്നും വയനാട് ചുരം നടന്നു കയറി അവസാനം ക്ഷീണിച്ച് ഒരു തുള്ളി വെള്ളം കിട്ടാതെ റോഡ് സൈഡിൽ മണിക്കൂറുകളോളം ഇരുന്ന കാഴ്ച കണ്ട് ജനങ്ങൾ കരഞ്ഞുപോയി എന്ന് ഒരു ഉസ്താദ് ഈ അടുത്ത് പറയുകയുണ്ട്. അപ്പോ അത്രത്തോളം ത്യാഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും സഹിച്ചവരാണ് നമ്മുടെ മുൻഗാമികളായ മഹാന്മാർ. അതുകൊണ്ട് ഈ ദീനിന്റെ പേരിൽ നമ്മൾ ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ സഹിക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ സഹിച്ചും സഹിച്ചും ക്ഷമിച്ചും ആ ത്യാഗങ്ങളൊക്കെ നമ്മൾ ഓർത്തും എന്ത് ത്യാഗവും ദീനിന്റെ പേരിൽ നമ്മൾ സഹിക്കാൻ തയ്യാറാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിജയം തരും. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന പാത അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാത, മാ അന വ അലൈഹി അസ്ഹാബി, ഞാനും അഹ്ലുസുന്നത്ത് എന്ന് പറഞ്ഞാൽ മാ അന വ അലൈഹി അസ്ഹാബി, ഞാനും എൻ്റെ സഹാബത്തും ഏതൊരു പാതയാണോ കാണിച്ചു തന്നത്. അതുകൊണ്ടല്ലേ നബി തങ്ങൾ പറഞ്ഞത് അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എൻ്റെ സഹാബത്ത് നക്ഷത്ര തുല്യരാണ്, നക്ഷത്രങ്ങളെ പോലെയാണ്. ഇനിഹ്തദൈതും ഇഹ്തദൈതും, നിങ്ങൾ എൻ്റെ സഹാബത്തിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിച്ചു എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ ആ പാത പിൻപറ്റി നമ്മുടെ മുൻഗാമികളായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് കാണിച്ചു തന്ന ആ പാത പിൻപറ്റി നമ്മൾ മരണം വരെയും യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആ ആശയാദർശങ്ങൾ ഉൾക്കൊണ്ട് അതിലെ പ്രചാരകരായി നമ്മൾ ഓരോരുത്തരും ജീവിക്കാൻ തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെയും യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു എന്നെ മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന പരിശുദ്ധമായ ഖുർആൻ വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ കർത്തവ്യം. ബിസ്മില്ലാഹിർ ഉദ്ഘാടനം ചെയ്ത ഈ സദസ്സ് സമ്മേളനം, ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്ത.